الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عباداً، اللهم صل على محمد وعلى آل محمد، كما صليت على إبراهيم وعلى آل إبراهيم، إنك حميد مجيد. اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم. ومن يطع الله ورسوله فقد فاز فوزا عظيما اللهم سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقه قولي الله عندما رغتني ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലി വസല്മ്മയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഉണർത്തുകയാണ് അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ മരണത്തിന് ശേഷം നമ്മളെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കും സൂര്യൻ നമ്മുടെ തൊട്ടടുത്തുണ്ടാകും അസഹ്യമായ ചൂടുണ്ടാകും ഓരോ മനുഷ്യരും വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന സമയമാണത് അലി അലിഹിം ഓരോരുത്തരും ചെയ്ത പാപങ്ങളുടെ തോതനുസരിച്ച് അണ അളവനുസരിച്ച് ആ വിയർപ്പിന്റെ അളവിൽ മാറ്റമുണ്ടാകും പറഞ്ഞു നരിയാണി വരെ വിയർപ്പുള്ളവരുണ്ടാകും കാൽമുട്ട് വരെ അരവരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ടാകും ചുണ്ടുവരെ വിയർപ്പെത്തിയവരുണ്ടാകും അത് ഓരോരുത്തരുടെയും പാപങ്ങൾക്കനുസരിച്ചിട്ടാൻ അന്ന് തണൽ മരങ്ങൾ ഉണ്ടാകൂല കേറി നിൽക്കാൻ കെട്ടിടങ്ങൾ ഉണ്ടാകില്ല അന്ന് അള്ളാഹു ചില മനുഷ്യന്മാർക്ക് അള്ളാഹുന്റെ അർഷിൻ്റെ തണൽ കൊടുക്കും അള്ളാഹുന്റെ റസൂൽ സാഹു അലി വസ്ല അറിഷിൻ്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗങ്ങൾ എണ്ണി പറഞ്ഞു ഇല്ല തണലല്ലാതെ ആ ഏഴ് ടീമുകളെ എണ്ണി പറഞ്ഞപ്പോൾ അള്ളാഹുന്റെ അലി വസ്സലാദ്യായിട്ട് എണ്ണിയത് ആരെയാണ് നീതിമാനായ ഭരണാധികാരി എന്നാണ് പറഞ്ഞത് അത് നീതിക്കുള്ള വിലയാണ് നീതിക്കുള്ള മൂല്യമാണ് നീതിക്ക് അള്ളാഹു നൽകിയ സ്ഥാനമാണ് നീതി എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഗതി അല്ല അല്ലോ എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾ അള്ളാഹു കൊടുക്കുന്നതാണ് കിയാമത്ത് നാളിൽ ദുനിയാവിൽ വെച്ച് കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്തൊരാടിനെ കുത്തിയിട്ടുണ്ടാകും നാളെ ആഹിറത്തിൽ അള്ളാഹു ആ രണ്ട് ആടുകളെയും ഉയർത്ത് ദുനിയാവിൽ കൊമ്പില്ലാത്തവന് അള്ളാഹു ആഹിറത്തിൽ കൊമ്പ് കൊടുക്കും ദുനിയാവിൽ വെച്ച് കുത്തിയവനെ തിരിച്ചു കുത്താൻ ആവശ്യപ്പെടുന്ന പകരം ചോദിക്കാൻ നമ്മൾ ആലോചിക്കേണ്ടത് കാലികൾക്ക് ആടിന് പോത്തിന് ഒന്നും ശരീരത്തിന്റെ നിയമങ്ങൾ ബാധകല്ലല്ലോ അത് മനുഷ്യന്മാർക്കാണ് ജിന്നുകൾക്കാണ് നാൽക്കാലികൾക്ക് ആ നിയമങ്ങൾ ബാധകല്ല എന്നാൽ അവർക്കിടയിൽ പോലും നമ്മുടെ റബ്ബ് തീർപ്പാക്കുന്ന നീതിയെപ്പറ്റി അള്ളാഹുവിന്റെ അതിലിനെ പറ്റി നമ്മൾ ആലോചിക്കുക ഇപ്പൊ നീതി എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സംഭവല്ല അനീതി വലിയ തെറ്റാണ് കടുത്ത അപരാധമാണ് ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഈ നീതി എന്നൊക്കെ പറഞ്ഞാല് അത് രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും നാട് ഭരിക്കുന്നവർക്കും നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും മാത്രമുള്ളതല്ല ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ പാലിക്കേണ്ടതാണ് നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന ഉപ്പമാരോടും ഉമ്മമാരോടുമാണ് സംസാരിക്കുന്നത് അള്ളാഹുന്റെ റസൂൽ അലിഖുസലം പറഞ്ഞു ഇത്തക്കുള്ള നിങ്ങൾ അള്ളാഹുനെ പേടിക്കണം നിങ്ങൾ അള്ളാഹുനെ സൂക്ഷിക്കണം ും നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണം അള്ളാഹുന്റെ റസൂൽ സ്വഹാബിമാരും ഇരിക്കാൻ അപ്പൊ ഒരു സ്വഹാബിയുടെ ഒരു ചെറിയ മകൻ ഓടി വന്നു ആ സ്വഹാബി ആ കുട്ടിക്കൊരു ഉമ്മ കൊടുത്ത് അവനെ മടിയിൽ കയറ്റിയിരുത്തി കുറച്ച് കഴിഞ്ഞപ്പോ ആ സ്വഹാബിയുടെ തന്നെ മകള് വന്നു ചെറിയ കുട്ടിയെ ഓൾ ഓടി വന്നു അപ്പൊ വാപ്പ അവളെ പിടിച്ചിട്ട് വാപ്പാൻ ഒരു ഭാഗത്തിരുത്തി അവൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല അവളെ മടിയിൽ ഇരുത്തിയിട്ടില്ല അള്ളാഹുന്റെ റസൂൽ സലാഹുഅലൈ വസ്സലിന്റെ മുഖം മാറി ആ സഹാബി ആ കുട്ടിയെയും പിടിച്ച് മടിയിൽ ഇരുത്തിയപ്പോഴാണ് അള്ളാഹുന്റെ റസൂൽ സലാഹു അലൈഹി വസ്ലം പറഞ്ഞത് ഇപ്പോഴാണ് നീ നീതി കാണിച്ചിരുന്നത് മക്കൾക്കിടയിൽ വേർതിരിവ് ഉണ്ടാക്കുന്ന ഒരു സംഗതി കൺമുമ്പിൽ കണ്ടപ്പോൾ ഉടനെ അള്ളാഹുന്റെ റസൂൾ സലാഹു അലിവുവലം ഇടപെട്ടു അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലിവസലമ തിരുത്തി കൊടുത്തു ഒരാൾക്ക് നാല് ഉണ്ടെങ്കിൽ ആ നാലാളെയും ഒരേ കണ്ണോട് കൂടി കാണാൻ കഴിയണം അതല്ല എങ്കിൽ അത് അനീതിയാണ് അള്ളാഹുന്റെ റസൂൽ സലാഹു അലി വസ്ലമന്റെ അരികിലേക്ക് ബഷീർബിന് റബി അള്ളാഹുന് വരാന് ഇപ്പൊ ബഷീർ റതി അള്ളാഹു മകൻ നൊഹ്മാനിന് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട് അപ്പൊ സമ്മാനം കൊടുത്തപ്പോൾ ഉമ്മ പറഞ്ഞു നിങ്ങൾ നബി സല അള്ളാഹുഅലി വസ്സലമയെ സാക്ഷിയാക്കിയിട്ട് ഈ കാര്യം നടപ്പിലാക്കണം ഞാൻ അള്ളാഹുന്റെ റസൂൽ സലാഹു അലൈഹി വസ്ലമിന്റെ അരികിൽ വന്നു ഞാൻ ഇങ്ങനെ നൊഹ്മാൻബിന് ബഷീറിന് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട് എന്താണ് നബി നിങ്ങളെ അഭിപ്രായം അള്ളാഹുന്റെ റസൂൽ സലാഹു അലൈവലം ചോദിച്ചു നുഹ്മാൻ അല്ലാത്ത വേറെയും മക്കളില്ലേ ഉണ്ട് മക്കളുണ്ട് എല്ലാവർക്കും നിങ്ങൾ ആ സമ്മാനം കൊടുത്തിട്ടുണ്ടോ എല്ലാവർക്കും നിങ്ങൾ ആ സമ്മാനം കൊടുത്തിട്ടുണ്ടോ പറഞ്ഞു ഇല്ല അള്ളാഹുന്റെ അലൈഹി സ്വലം പറയാണ് ഈ അക്രമത്തിന് നിങ്ങൾ എന്നെ സാക്ഷി നിർത്തരുത് സലാഹു അലൈഹി സ്വലം പറഞ്ഞ എന്താണ് ജവുർ അക്രമം എന്നാ പറഞ്ഞത് ഈ അക്രമത്തിന് നിങ്ങൾ എന്നെ കൂട്ടുപിടിക്കരുത് ഞാൻ അതിന് സാക്ഷി നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് അള്ളാഹുന്റെ റസൂർ സലഹു അലൈവുസല ബഷീർ റതി അള്ളാഹുന് തിരിച്ചയക്കാൻ നിങ്ങളുടെ എല്ലാ മക്കളും നിങ്ങളോട് ഒരുപോലെ സ്നേഹം കാണിക്കണമെന്ന് നിങ്ങളോട് ഒരുപോലെ ആദരവ് കാണിക്കണമെന്ന് നിങ്ങൾ കൊതിക്കുന്നില്ലേ അതുപോലെ നിങ്ങളുടെ ഓരോ മക്കളും നിങ്ങളിൽ നിന്ന് ഒരുപോലെ നീതി കിട്ടണമെന്ന് കൊതിക്കുന്നുണ്ട് ബഷീർ റതി അള്ളാഹുന് തിരിച്ചുപോകുന്നതും നൊഹ്മാൻ റതി അള്ളാഹുന്റെ അരികിൽ നിന്ന് ആ സമ്മാനം തിരിച്ചു വാങ്ങുന്നതും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വേറൊരാൾക്കും കൊടുത്തിരിക്കണം എല്ലാ മക്കളും ഒരേ പുരേലാവും കഴിയുന്നുണ്ടാകുക എന്നാൽ എല്ലാ മക്കളോടും നമ്മൾ ഒരേപോലെയല്ല പെരുമാറുന്നത് എങ്കിൽ അവർക്ക് കൊടുക്കുന്ന പരിഗണനയിൽ അവർക്ക് കൊടുക്കുന്ന സമ്മാനത്തിൽ അവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൽ മാറ്റമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് അനീതിയാൻ മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കളോടും ഒരുപോലെ പെരുമാറാൻ നമുക്ക് പറ്റണം ബാപ്പാക്കും ഓനോട് കുറച്ച് സ്നേഹം കൂടുതലാണെന്ന് വേറെ മക്കൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് പ്രശ്നമാണ് ഉമ്മാക്ക് ഓളെ വലിയ കാര്യമാണ് എന്ന് ഒരു പെൺകുട്ടിക്ക് തോന്നുന്നു എങ്കിൽ അത് പ്രശ്നാൻ എൻ്റെ കുട്ടികളോട് ഉമ്മാക്കും വാപ്പാക്കും എന്തോ ഒരു അകൽച്ചയാണ് പെങ്ങളെ കുട്ടിയാണെങ്കിലോ ഓരോട് ഭയങ്കര സ്നേഹാൻ മൂത്ത മകന്റെ മക്കളോടാണ് ഉമ്മാക്ക് കൂടുതൽ സ്നേഹം എന്റെ മക്കളോട് ഉമ്മ പെരുമാറുന്ന ആ കോലത്തിലല്ല എന്നൊരു മകന് തോന്നുന്നുണ്ട് എങ്കിൽ ചൊല്ലിയപ്പ മുട്ടായി കൊണ്ടുവരുമ്പോൾ ആദ്യം കൊടുക്കുന്നത് രണ്ടാമത്തോന്റെ കുട്ടികൾക്കാണ് എന്നു ഓരെയാണ് ആദ്യം പരിഗണിക്കുക എന്ന് വേറൊരാൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് പ്രശ്നമാണ് നമ്മുടെ മനസ്സിലുള്ള സ്നേഹത്തിന് ഏറ്റവും വ്യത്യാസം ഉണ്ടാകും ഒരാൾക്ക് അഞ്ച് മക്കൾ ഉണ്ടെങ്കിൽ ആ അഞ്ചു മക്കളെയും എല്ലാം നമ്മൾ സ്നേഹിക്കുക ആ സ്നേഹത്തിൽ മാറ്റം ഉണ്ടാകും അത് മനസ്സിന്റെ ഉള്ളിൽ ഒതുങ്ങണം അത് പുറത്ത് കാണാൻ പാടില്ല അത് പുറത്ത് കാണുന്നുണ്ട് എങ്കിൽ അത് അനീതിയാൻ അത് അള്ളാഹുൻ റസൂൽ റസൂർ സല്ലാഹുഅലൈ വസ്സലമ്മ വിലക്കിയ കാര്യമാണ് അല്ലെ മൂത്ത മോനും മരോളും പുറത്തിറങ്ങി പോവുകയാണെങ്കിൽ ഉമ്മാക്ക് പ്രശ്നമില്ല രണ്ടാമത്തെ മോനും മരോളും പുറത്തു പോകുമ്പോൾ ഉമ്മാക്ക് ചൊറിച്ചിലുണ്ട് എങ്കിൽ അത് അനീതിയാൻ അപ്പൊ ആ വിഷയം നമ്മൾ ശരിക്ക് ഗൗരവത്തിൽ കാണണം എന്നിട്ട് ഈ വാപ്പയും ഉമ്മയും ഈ സ്നേഹത്തിൽ കാണിക്കുന്ന ഏറ്റ വ്യത്യാസത്തിൽ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നിടത്ത് വരുന്ന മാറ്റത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന എവിടെയാണ് മക്കൾക്കിടയിലാൽ ഓർക്കിടയിൽ അസൂയ ഉണ്ടാവുകയാണ് പ്രശ്നം മുറുമുറുപ്പ് മുറിമുറിപ്പുണ്ടാകാൻ അവരുടെ വീട്ടിൽ വിള്ളൽ ഉണ്ടാവുകയാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ നമ്മൾ ഗൗരവത്തിന് ആലോചിക്കണം എന്തുകൊണ്ടാണ് യൂസുഫ് നബി അലി സ്വലാത്തു വസ്സലാമയെ ബാക്കിയുള്ളവര് കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത് യൂസുഫ് നബി അലി സ്വലാത്തു വസ്സലാമയെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത്

അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കളഞ്ഞാളി എന്നാ വാപ്പാൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും അപ്പം യാക്കൂബ് നബി അലി സ്വലാത്തു വസ്സലാമയുടെ ബാക്കിയുള്ള മക്കൾക്ക് തോന്നുകയാണ് ഞങ്ങളെക്കാളും കൂടുതൽ സ്നേഹം യൂസുഫിനോടുണ്ട് യൂസുഫിൻ്റെ സഹോദരനോടുണ്ട് ഞങ്ങൾക്ക് ആ സ്നേഹം കിട്ടുന്നില്ല അതായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കിണറ്റിൽ കൊണ്ടുപോയിട്ടിടാനുള്ള കാരണം അതായിരുന്നു വാപ്പയിൽ നിന്ന് യൂസുഫ് നബി അലി സ്വലാത്തു വസ്സലാമയെ അകറ്റാനുള്ള കാരണം അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ കുടുംബത്തിൽ വിള്ളൽ ഉണ്ടാക്കാൻ നമ്മൾ കാരണക്കാരനാകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം ഒരു ഉരുള കൊണ്ടുപോലും മറ്റുള്ളവനെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല ഇവിടെ നീതി കാണിക്കണം എന്ന് പറഞ്ഞാൽ അത് ഓരോ സന്ദർഭത്തിനും സാഹചര്യത്തിനും അവസ്ഥ അനുസരിച്ച് മാറ്റണ്ടാകും ഇപ്പോ ചില കുട്ടികൾ രോഗിയായിരിക്കും അപ്പൊ അവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കേണ്ടി വരും അതിനെ പറ്റിയിട്ടല്ല പറയുന്നത് ഒരു മകൻ ഇരുപത്തഞ്ച് വയസ്സായി അവനുക്ക് കല്യാണം കഴിക്കണം നമ്മൾ ഒരു അൻപതിനായിരം റുപ്യ കൊടുത്തു അവന്റെ കല്യാണത്തിന് വേണ്ടി ഒരു ലക്ഷം കൊടുത്തു അവനക്കത് ആവശ്യമാണ് ആ സമയത്ത് നമുക്ക് രണ്ടാമത്തെ ഒരു മകനുണ്ട് അവനക്ക് പതിനാറ് വയസ്സായിട്ടുള്ളൂ പെണ്ണിട്ട് പ്രായമായിട്ടില്ല അത് ഒരാൾക്ക് ഒരു ലക്ഷം കൊടുത്തു മറ്റൊനക്ക് കൊടുത്തിട്ടില്ലല്ലോ അതല്ല അവിടുത്തെ നീതി എന്ന് പറഞ്ഞാൽ അവിടെ ആവശ്യം അവനക്കാണ് ആവശ്യം നമ്മൾ പരിഗണിച്ചു ഇനി ഈ പതിനേഴ് വയസ്സുകാരൻ പെണ്ണിട്ടാൻ പ്രായമാകുമ്പോൾ നമ്മളവന് സഹായിക്കും നമ്മൾ അവനക്ക് കൊടുക്കും മറ്റൊനക്ക് കൊടുത്തതുപോലെ തന്നെ അവിടെ ഒരു വേർതിരിവ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടില്ല ഒരാൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമായി ഞാൻ കോളേജിൽ പോകുന്നുണ്ട് അവനക്ക് ബൈക്ക് വേണം നമ്മളൊരു ബൈക്ക് എടുത്ത് കൊടുത്തു മറ്റോക്ക് പതിനാല് വയസ്സായിട്ടുള്ളൂ അപ്പൊ ഇരുപത്തിരണ്ട് വയസ്സായവനക്ക് കൊടുത്ത ബൈക്ക് പതിനാലുകാരന് കൊടുക്കണം എന്നല്ല പറഞ്ഞത് അത് ആ സന്ദർഭവും സാഹചര്യവും അവസ്ഥയും ഒക്കെ പരിഗണിച്ചിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ മരിക്കാൻ കിടക്കുന്ന നേരത്ത് ചില വാപ്പന്മാരും ഉമ്മമാരും നടത്തുന്ന ഒരു അക്രമമുണ്ട് ഉൽമ് അനീതി അതെന്താണെന്നറിയോ മരിക്കാൻ കിടക്കുന്ന നേരത്ത് നാല് മക്കളുണ്ടെങ്കിൽ അതിൻ്റെ ഈ പറമ്പ് അൻപത് സെൻറ്റ് സ്ഥലമുണ്ട് അതിൽ ഇരുപത് സെൻറ്റ് രണ്ടാമത്തെ മോൻക്ക് ഞാൻ എഴുതി കൊടുക്കുകയാണ് അതൊരു വസീയത്തായിട്ട് ഞാൻ എഴുതി കൊടുക്കാൻ എന്താ ഈ വസീയത്ത് എന്ന് പറഞ്ഞാൽ ആർക്കാണ് വസീയത്ത് ആർക്കാണ് വസീയത്ത് അനന്തരവകാശിക്ക് വസീയത്തില്ല നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാൾ നമ്മുടെ അനന്തര അവകാശിയാണെങ്കിൽ ഓൻക്ക് വസീയത്തില്ല ഓൻക്ക് വസീയത്ത് എഴുതി കൊടുക്കാൻ പറ്റൂല നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വത്തിന് ഒരാൾ അവകാശിയാണ് ഓൻ വസീയത്തിനെ എഴുതി കൊടുക്കാൻ അർഹനല്ല ആ വസീയത്ത് നടപ്പാവുകയില്ല വസീയത്താർക്കാണ് പുറത്തുള്ള ആൾക്കാർക്കാണ് അനന്തരവകാശികൾക്കല്ല വാരിസിനല്ല വസീയത്തുള്ളത് അപ്പൊ മക്കൾക്ക് വസീയത്തായിട്ട് എഴുതി കൊടുക്കാൻ പറ്റൂല മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കൾക്കും ഒരുപോലെ കൊടുത്തിരിക്കണം പിന്നെ ഓരോ അവസ്ഥയും സാഹചര്യമൊക്കെ പരിഗണിച്ചിട്ടാണ് ഒരാൾ പാവപ്പെട്ട ഒരാളാണ് അവന് ഫക്കീറാണ് ബാക്കിയുള്ള ഒരു സമ്പന്നരൻ അപ്പൊ ബാക്കിയുള്ളവനേക്കാളും ഇവനെ ഒന്ന് പരിഗണിച്ചു അത് പ്രശ്നമല്ല എന്നാൽ മരിക്കാൻ കിടക്കുന്ന നേരത്തെ ഇങ്ങനെ വസിയത്ത് വസിയത്തെഴുതി കൊടുക്കണമെങ്കിൽ അത് അനന്തരവകാശിക്കു പറ്റൂല അതല്ലാത്തവർക്കാണ് പുറത്തുള്ള ആൾക്കാർക്കാണ് നമ്മുടെ സ്വത്തിൽ അവകാശം ഇല്ലാത്തവർക്കാണ് വസിയത്തെഴുതി കൊടുക്കാൻ പറ്റുക അല്ലാത്തവർക്ക് ആ വസീയത്തെ എഴുതി കൊടുക്കാൻ പറ്റൂല ഇനി അനന്തരവും കൊടുക്കുമ്പോൾ തന്നെ വേറൊരാൾക്ക് മറ്റുള്ളവരെക്കാളും കൂടുതൽ കൊടുക്കണമെങ്കിൽ അത് ബാക്കിയുള്ളവരുടെ സമ്മതമാണ് സമ്മതം ഇല്ലാതെ പറ്റൂല ഇനി വസീത്ത് കൊടുക്കേണ്ടതോ അത് സ്വത്തിൻ്റെ മൂന്നിലൊന്നാണ് അല്ലെ മരിക്കാൻ കിടക്കുന്ന നേരത്തെ ചില വാപ്പാർ അറിയും ഇതാ അതിൻ്റെ ഈ പറമ്പ് അത് ആ യത്തിഹാനൊക്കാണ് ഇൻ്റെ ടൗണിലുള്ള ഈ നാല് കടമുറി അത് മറ്റേ സ്ഥാപനത്തിനാണ് പള്ളിക്കാണ് ഇങ്ങനെ എന്തെങ്കിലും വസീയത്തായിട്ട് എഴുതി കൊടുക്കും സ്വത്തിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ വസീയത്തെഴുതി കൊടുക്കാൻ പറ്റൂല മൂന്നിലൊന്നിൽ കൂടുതൽ വസിയത്തെഴുതി കൊടുക്കണമെങ്കിൽ അനന്തരവകാശികളുടെ സമ്മതം വേണം അപ്പൊ ഇതൊക്കെ മരിക്കാൻ കിടക്കുന്ന നേരത്ത് വാപ്പാരു ഉമ്മ ചെയ്യുന്ന പണിയാണ് എന്നിട്ട് ആ മക്കൾക്ക് വാപ്പ മരിച്ചതിന് ശേഷം ഉമ്മ മരിച്ചതിന് ശേഷം സ്വസ്ഥമായിട്ടും മനസ്സ് തുറന്നിട്ട് ആ വാപ്പാക്കും ഉമ്മക്കും വേണ്ടിയിട്ടൊന്നും പ്രാർത്ഥിക്കാൻ പോലും പറ്റൂല കാരണം എന്താ അവസാന സമയത്ത് ചെയ്ത ഈ അനീതിയാണ് ഈ അക്രമമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവർ അങ്ങനത്തെ ഏർപ്പാടൊന്നും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുക അള്ളാഹുന്റെ റസൂൽ സലാഹു അലിവസലമ പറഞ്ഞ ആ ഉപദേശം നബി സല അള്ളാഹു അലിവ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തിയ വാക്ക് ഇത്തക്കുള്ള നിങ്ങൾ അള്ളാഹുനെ സൂക്ഷിക്കുക അതിലൂബലാദിക്കും നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി നടപ്പിലാക്കണം ആ ഉപദേശം നമ്മൾ സ്വീകരിക്കുക അത് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പാലിക്കുക അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ